കുറേ മാസങ്ങളായിട്ട് എല്ലാ ദിവസവും രാവിലെ പോസ്റ്റ് ചെയ്യാറുള്ള വീഡിയോ അല്ലേ ഇത്? എന്തൊക്കെ തിരക്കുണ്ടെങ്കിൽ പോലും ഒരു ദിവസം പോലും മുടങ്ങാതെ പോസ്റ്റ് ചെയ്യുന്ന എന്താണെന്നറിയോ? ചിലപ്പോൾ ഞാൻ യാത്ര പോകുന്ന സമയത്ത് എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും രാവിലെ ഈ വീഡിയോ കേൾക്കുന്നൊരു സുഖമാണ്, അന്നത്തെ ജീവിതത്തിനൊരു എനർജിയാണ് എന്ന് പറയാറുണ്ട്. ഞാനെന്താ ചെയ്യാറെന്നറിയോ? എല്ലാ ദിവസവും രാവിലെ ഒരു പുസ്തകത്തിലെ താളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരം ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഭാഷ വായിക്കും. ഇന്ന് രാവിലെ വായിച്ച ഇതാണ്, കേട്ടോളൂ. ഓരോ പ്രഭാതവും പ്രകാശമുള്ള പുഞ്ചിരിയോടെ ഉണരുക. നിരവധി അവസരങ്ങളൊരുക്കി കാത്തിരിക്കുന്ന പുതിയ ദിവസത്തെ ആദരവോടെ അഭിവാദ്യം ചെയ്യുക. തെളിഞ്ഞ മനസ്സോടെ തൊഴിലിനിറങ്ങുക. ഏറ്റവും നിസ്സാരമായ കാര്യം ചെയ്യുമ്പോൾ പോലും അതിന്റെ ആത്യന്തികമായ ഉദ്ദേശം അറിയുക. ആളുകളെ നിറഞ്ഞ ചിരിയോടെയും ഹൃദയം തുളുമ്പുന്ന സ്നേഹത്തോടെയും സ്വീകരിക്കുക. ഓരോ നാഴികയും സൗമ്യത, ദയ, മര്യാദ ഇവ പാലിച്ചുകൊണ്ട് ജീവിക്കുക. സ്വന്തം ജോലി നന്നായി ചെയ്തതിന്റെ തളർച്ചയോടെ രാത്രി സുഖമായിട്ടുറങ്ങുക. ഇങ്ങനെയാണ് ഞാൻ എന്റെ ദിവസങ്ങൾ വിവേകപൂർവം ധൂർത്തടിക്കാൻ ആഗ്രഹിക്കുന്നത്. തോമസ് ഡെക്കറുടെ വരിയാണ്, മനോഹരമല്ലേ? അപ്പോൾ ഓരോ ദിവസവും ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പാഠമാക്കിക്കോളൂ കേട്ടോ.